രാജകുമാരിയും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ കരളിലെ മുഖം അവരിന് പേരും താപം ചെയ്തു ഈ അമ്പലക്കൽപ്പടവിൽ ഇതെന്തോന്ന് പാമ്പും കുളിയെ ചായ ചായ സൂപ്പറ ചായ കാണി കെറുക്കനും പെണ്ണിനും അഞ്ചു മിനിറ്റ് സംസാരിക്കാം

എന്ത് സ്കിറ്റ് ചടങ്ങ ടങ്ങാ നടന്നു വർഷമായി ഞങ്ങളുടെ ഇപ്പോഴും ഞങ്ങള് ഒരു പുതു മണവാളനും മണവാറ്റായിട്ടാണ് ജീവിക്കുന്നത് ഞങ്ങൾക്കിടയിൽ സ്നേഹമല്ലാതെ മറ്റൊന്നും ഇല്ല ആർക്കെങ്കിലും സ്നേഹം വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഈ സമൂഹത്തിലെ മാതൃകാ ദമ്പതികളാണ് അതെ ഈ സമൂഹം ഞങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട് നേങ്ങൾ തുളുമ്പി തുളുമ്പി കൊണ്ടാറുന്ന ഒരു വീടാണ് ഞങ്ങളുടേത് അതെ ഒരു കാര്യം ചോദിച്ചോട്ടെ നമ്മുടെ ഈ സ്നേഹത്തിന്റെ ഇടയിൽ നിന്നും ഞാൻ പെട്ടെന്നങ്ങ് പോയി കഴിഞ്ഞാ നീ എന്തോ ഞാൻ പോയി കഴിഞ്ഞാൽ നീ എന്തോ ചെയ്യും ഞാൻ ഇല്ലാതായ നീ എന്ത് ചെയ്യും ഞാൻ കറഞ്ഞ് കറഞ്ഞ് മരിക്കും കണ്ടിട്ട് ആൾക്കാര് തിരിച്ചു അല്ലെ കാലെന്ത് പറ്റി എന്നോട് പറയാടി വിക്രി എനിക്ക് വേദനിക്കുന്നു അത്രേ ഉള്ളൂ എവിടെ മാത്രമേ ഉള്ളൂ എന്നിട്ട് നീ എന്നോട് പറയാത്തോ ും എന്നാലും എന്നോട് പറഞ്ഞല്ലോ ഓ ഞാൻ മിണ്ടൂല ഞാൻ മിണ്ടൂല പടങ്ങി ഞാൻ മിണ്ടൂല ഒരിക്കലും ഒരുമ്മ തരട്ടെ വേണ്ട തരും പിന്നെ ത എടുക്കുമെന്ന് കൈ അടിച്ചിരിക്കണല്ലേ പിന്നെ എടി വിക്രൂ അപ്പുറത്ത് വീട്ടിലെ ജലച്ച പറയാലെ എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇത്രയും പ്രായമായില്ലേ കല്യാണം കഴിച്ചിട്ട് ഇപ്പടുത്തെ നാട്ടുകാരും കുട്ടികളെ ഇത് കണ്ടിട്ട് കളിയാക്കണം നീ ചോദിക്കണ്ട ഞാൻ ചോദിക്കണ്ടോട് എടി വിക്രൂ നീ ചോദിക്കണ്ട കേടാ നീ ഒരു കാര്യം നമ്മുടെ ഇടയിലെ സ്നേഹത്തിന് പണക്കാൻ വേണ്ടി ആര് വന്നാലും ആരോ വരുന്നു ആരോച്ച ആള് വരുന്നോ എന്ത് വ്യത്യസ്തനാമൊരു ബാർബറമ്പാല സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല എന്താ സൂക്ഷിച്ചു നോക്കുന്നത് അല്ലെ ഇത് എവിടെന്ന ശരി വന്ന വായുണ്ടായിരുന്നേ വായാരോളായിരിക്കുന്നത് തിരിച്ചിട്ടും കണ്ടിട്ട് മനസ്സിലായിട്ടില്ല മനസ്സിലായില്ല മനസ്സിലായിട്ടില്ല മനസ്സിലായില്ല നിന്റെ ഓ പെണ്ണുമുള്ള പേര് പറഞ്ഞു കൊല്ലാൻ വേണ്ടി വന്നാന്ന് അമ്മാൻ ഈ താഴെയൊക്കെ വളർത്തി എന്ത് റബർ കാർത്തു വെച്ചേക്കുന്നത് ആ അറിയാ ഞാൻ അത്യാവശ്യം എഴുതും അത്യാവശ്യം ഇല്ലെങ്കിലോ പിന്നെ എനിക്ക് ബ്രാന്തല്ലേ ചുമ്മാരുന്ന് എഴുതാൻ വേണ്ടി ഞാൻ ഈ എഴുതുന്ന പെൻസിൽ വെച്ചാ എഴുതുന്നത് അപ്പൊ ഞാൻ തെറ്റുമ്പോ ഈ റബ്ബർ വെച്ചിട്ട് ഇങ്ങനെ മാറ്റി എന്ന പെൻസിൽ കാര്യത്തെ കെട്ടി തൂക്കിട്ടല്ലോ പിന്നെ സ്റ്റാറ്റ് ബാങ്കിന്റെ റിസപ്ഷൻ അല്ലേ ഞാൻ കെട്ടിത്തൂക്കിടാൻ വേണ്ടി പെൻസില് അമനെ പത്ത് മുപ്പത്തഞ്ചു കൊല്ലോ ഞങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞത് അന്നാൻ ഇവിടെ അതെ എവിടെ ആയിരുന്നു വരുന്ന ഞാൻ ഈ നശിച്ച നാട്ടിൽ അങ്ങ് പോയി എന്താ നശിച്ച നല്ല പ്രോത്സാഹിപ്പിക്കാത്ത എനിക്ക് വേണ്ട ഞാനങ്ങ് പോയെന്ന് അമ്മ എന്തോ നല്ല കാര്യം കാര്യത് എടാ ഒരാൾക്ക് പൈസ കൊടുക്കുന്നത് ശരിയോ തെറ്റോ പൈസ കൊടുക്കുന്നത് നല്ല നല്ല കാര്യമില്ല പിന്നെ എന്നെ അതിന് പോലീസ് പിടിച്ചോ ഒരാൾക്ക് പൈസ കൊടുത്താ പോലീസ് പിടിക്കുന്നത് വെച്ചാ കൊടുത്തത് ഞാൻ ഈ കാണിക്കൊടുത്തായിരുന്നു അതിന് പോലീസ് പിടിച്ചു ശരിയാണോ ശരിയാണോ അതാ ഞാൻ ചോദിച്ചാൽ പോലീസ് പിടിച്ചാൽ ശരിയാണോ കാണിക്കുന്നത് ശരിയാണോന്നാ ഞാൻ ചോദിച്ചത് ആ നിങ്ങൾക്ക് പൈസ കൊടുക്കണമെങ്കിൽ സ്വന്തമായിട്ട് പൈസ എടുത്ത് കൊടുക്കില്ലായിരുന്നു എനിക്ക് സ്വന്തമായിട്ട് വെച്ച് കാണിക്കില്ലാ അതിൽ ഞാൻ ആ നമ്മൾ ഈ നല്ല കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പ്രോത്സാഹിപ്പിക്കും അല്ല ചീത്ത കാര്യത്തെ നമ്മള് പ്രോത്സാഹിപ്പിക്കത്തില്ല എതിർക്കും ഞാനൊരു ദിവസം ഇങ്ങനെ വന്നപ്പോ ഒരു അമ്മ ഒരു കുഞ്ഞിനെ തോളത്ത് വെച്ചുകൊണ്ടിരിക്കുക ഈ ഈ അമ്മ കാണാതെ ഈ ചെയിൻ ഇങ്ങനെ കടിച്ച് തിന്നുക സ്വർണം ഈ സ്വർണ്ണം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അപകടം സംഭവിക്കത്തില്ലേ മരണം വര സംഭവിക്കും ഞാനൊരു മാജിക്കാരന്റെ ലാഘവത്തോടു കൂടി ആരും അറിയാതെ ആ മാലിങ്ങനെ ഊടുത്തു എടുത്ത് അമ്മയുടെ കയറി കൊടുത്തു അമ്മയുടെ കൊടുത്തു അമ്മ വീണ്ടും കുഞ്ഞിന്റെ കഴുത്തിൽ ഇട്ടു കൊടുക്കത്തില്ലേ തിന്നത്തില്ല അപകടമല്ലേ പിന്നെ അമ്മ എന്താ കാണിച്ചു ഞാൻ അങ്ങ് ാച്ചി കള്ളനാ നമ്മുടെ വീട്ടിൽ വന്ന് നിക്കുന്നത് എനിക്ക് വേണ്ട എന്തുവാ എന്റെ കിടക്കാച്ചി എനിക്ക് വേണ്ട കാര്യം പറയപ്പെട്ട ഈ കള്ളൻ ചാരം നന്നാവും കുടിക്കൊന്നുമില്ല തലയ്ക്ക് പിടിക്കുന്ന മനുഷ്യന്റെ ശരീരത്തെ ദശിപ്പിക്കുന്ന ഒരു ലഹരി പദാർത്ഥങ്ങളും ഞാൻ ഉപയോഗിക്കത്തില്ല തീർത്ഥം തീർത്ഥം തീർത്ഥാടനമാണല്ലോ എന്റെ ഉദ്ദേശി മഹാരാഷ്ട്ര ഡൽഹി ഉത്തർപ്രദേശ് യു പി അരുണാചൽ പ്രദേശ് അങ്ങനെ ഞാൻ ഇങ്ങനെ കറങ്ങി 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 പിന്നെ എന്താ പഠിച്ച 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 ഈ തലകറക്കം ബി പിള്ളേളങ്ങണെന്നാ പറയാ വായിക്കി കടങ്ങിടക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു പോലെ ഇരുപത്തിനാല് മണിക്കൂറും പെണ്ണും പിള്ളേരെ മടിയിൽ കെട്ടിടിച്ചിരിക്കുന്നതാണ് ഈ പറയുന്നത് എടാ യു ഞാൻ അറിഞ്ഞു കുടുംബത്തിലെ കാരണവരായിട്ടുള്ള ഇത് അന്വേഷിക്കണോ വേണ്ടയോ അങ്ങനെ നമ്മളെ കുടുംബ വീട്ടില് തിരുവല്ലാ വന്നു അവിടെ വന്നപ്പോ പറയുക നീയും പെണ്ണും പിള്ളേരെ ഒരുമിച്ച് ഒട്ടിപ്പിടിച്ച യാത്ര ചെയ്യത്തുള്ളൂ നിങ്ങളെ ഒരുമിച്ച് സഞ്ചരിക്കത്തുള്ളൂ കല്യാണത്തിന് പോലും ഭയങ്കര പ്രേമോ സ്നേഹോ എടാ നമ്മളെ കുടുംബത്തിലുള്ള പിള്ളേർക്ക് നാണക്കാണല്ലേ എന്റെ പൊന്നമ്മവാ ഇവിടത്തെ റെസിഡൻസ അസോസിയേഷൻ ഞങ്ങളെ അംഗീകരിച്ചാണ് മാതൃകാ ദമ്പതി എന്ന് പറഞ്ഞത് രണ്ട് ശില്പങ്ങളൊക്കെ തന്നിട്ടുണ്ട് രണ്ട് പലവയ്ക്ക് വേണ്ടിട്ടാണ് ഈ മുതുക്കു കൂത്താട്ടെ കടന്നത് അമ്മാ ഞങ്ങളെ പിരിപ്പിക്കാൻ പറ്റില്ല പക്ഷെ ഞാൻ ഞാൻ പതിനാറ് വർഷക്കാലമായിട്ട് എന്റെ മനസാക്ഷി കോടതിയിൽ ഞാൻ കൊണ്ടുനടക്കുന്ന ഒരു കഥ ഇന്ന് ഞാൻ ഇവിടെ പബ്ലിഷ് ചെയ്യും അതെന്റെ ആവശ്യമാണ് ഇവിടെ സ്നേഹം എനിക്ക് അസൂയ ഞാൻ പൊളിക്കും എങ്ങനെ എടാ നമ്മളെ കുടുംബത്തിലെ തിരുവല്ലാമലിയിലേക്ക് അങ്ങനെ നീ പോയായിരുന്നു നമ്മൾ പോയിട്ടുണ്ട് പിന്നെ ഞാൻ അവിടെ വെച്ച് സന്ധ്യ കണ്ടു ല്ല പിന്നെ ഞാൻ ഒരു സ്ത്രീ സന്ധ്യയെ കണ്ടായിരുന്നു അതിലിപ്പോ ഞങ്ങൾ നിനക്കറിയാന്നുള്ള സന്ധ്യ ആ സന്ധ്യ നിനക്ക് മറന്നു വരുന്ന ഇത്രയും കാലമായിട്ട് ആ സന്ധ്യയുടെ കൂട്ടത്തിൽ നിന്റെ അതേ രൂപത്തിലും അതേ പൊക്കത്തിലും അതേ ഗ്രാമറിലും ഒരു പയ്യനയും കൂടെ ഞാൻ കണ്ടായിരുന്നു കളിക്കുവാട്ട് അവർ രണ്ടുപേരും ോട്ട് വരും എടാ വിക്രമാ അല്ല വിക്രു അത് കൊറച്ചു മുമ്പേ ഇപ്പം നീ എടാൻ ഞാൻ എടി നമ്മള് നമ്മൾ ഇടി എങ്ങനെ എങ്ങനല്ല യവന എടി കയറു വരും കണ്ടുപെടാൻ വേല ഈ വിട്ടോട്ട് വന്നു കാലിന്റെ മുട്ടുകാരനെ തല്ലി ഓടിക്കും ഞാൻ പിടിക്കാൻ വേല ഉണ്ടല്ലേ സമ്മതിച്ചു കൊടുക്കാൻ പറ്റു അല്ല അതിന്റെ പ്രായമുള്ള ഒരാളെ പോലും അത് എന്തായാലും കാണിക്കുന്ന മോശം അല്ല അത് നിങ്ങളുടെ അമ്മാവൻ ഇല്ല അമ്മാവൻ അങ്ങനെ ചാടിച്ചത് മോശമായിപ്പോ അമ്മാവനങ്ങൾ ചാടിക്കാൻ പാടില്ല നിങ്ങളെല്ലാം പറഞ്ഞു വിട്ടത് ഞാനല്ലേ പറഞ്ഞത് നീല് പറഞ്ഞു വിട്ടു നിങ്ങൾ എല്ലാം പറഞ്ഞു വിട്ടോ ഞാനല്ലേ പറഞ്ഞു നീല് പറഞ്ഞു കൈസാരിക്കാൻ കൈ ചോട്ട് സംസാരിക്കില്ല കൈച്ചോട്ട് സംസാരിച്ചാല് പിന്നെ കൈ ചോട്ട് സംസാരിച്ചു ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ